നോക്കാം ടോപ്പ് ഹെഡ്ലൈൻസ്. ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ ബെയ്ലിൻ ദാസിനെ കോടതിയിൽ ഹാജരാക്കി. ഹാജരാക്കിയത് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ. ബെയ്ലിൻ ദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ജില്ലാ സെഷൻസ് കോടതി ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ. മലപ്പുറം കാളികാവിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ പോസ്റ്റുമോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഗഫൂറിന്റെ കഴുത്തിൽ ആഴത്തിൽ കടുവയുടെ കടിയേറ്റു. മരണകാരണം ആഴത്തിലുള്ള മുറിവും രക്തം വാർന്നതും. കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുന്നു. കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. ഇന്ത്യ പാക് വെടിനിർത്തൽ മെയ് പതിനെട്ട് വരെ നീട്ടി. ധാരണ ഡി ജി എം ഒ തല ചർച്ചയിൽ. പാക് തീവ്രവാദത്തെ തുറന്നു കാട്ടാൻ വിവിധ രാജ്യങ്ങളിലേക്ക് എം പിമാരുടെ സംഘത്തെ നയിക്കാൻ ഇന്ത്യ. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രതിനിധികൾ സംഘത്തിൽ. വെടിനിർത്തലിന് പിന്നാലെ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് പാകിസ്ഥാൻ. മോദിയുമായി ചർച്ച നടത്താമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കാറിടിച്ചത് കൊല്ലാൻ തന്നെയെന്ന് പോലീസ്. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താനുള്ള സാഹചര്യം പോലീസ് പരിശോധിക്കും. കസ്റ്റഡിയിലുള്ള രണ്ടു പ്രതികളെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മരിച്ച ഐവിൻ ജിജോയുടെ സംസ്കാരം ഇന്ന്. K U Jenish Kumar M L എയെ പരിഹസിച്ച് Kerala Forest Rangers Association. Jenish Kumar മുൻകൈ എടുത്ത് വനംവകുപ്പ് പിരിച്ചുവിടണം. ആനകളെ മുഴുവൻ ഷോക്കടിപ്പിച്ചു കൊല്ലാൻ അണികൾക്ക് ആഹ്വാനം നൽകണം. എം എൽ എ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ആകണമെന്നും പരിഹാസം. തിരുവനന്തപുരം കൈമനത്ത് ആളൊഴിഞ്ഞ വീട്ടിൽ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ. മരിച്ചത് കരുമം സ്വദേശി ഷീജ. ഷീജ താമസിച്ചിരുന്നത് സുഹൃത്ത് സജികുമാറിനൊപ്പം. മൃതദേഹം കണ്ടെത്തിയത് സജിയുടെ വീടിന് സമീപത്തെ പറമ്പിൽ. സംസ്ഥാനത്ത് വീണ്ടും കോളറ മരണം. ആലപ്പുഴ കോളറ ബാധിച്ച് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. മരിച്ചത് തലവടി നീരേറ്റുംപുറം സ്വദേശി രഘു. I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി. ടീമിന്റെ ലൈസൻസ് റദ്ദാക്കി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ. നടപടി സ്റ്റേഡിയത്തിന്റെ സുരക്ഷ ചൂണ്ടിക്കാട്ടി.